ഈശോ മിശിഹായിക്കും സ്തുതിയായിരിക്കട്ടെ. റോസ മിസ്റ്റിക്ക മാതാവ് 1947 1973 വരെയുള്ള കാലഘട്ടത്തിൽ പരിശുദ്ധ അമ്മ 7 തവണ പിയറീന എന്ന നേഴ്സിന് വടക്കേ ഇറ്റലിയിൽ പ്രകാശപൂർണമായ മല എന്നർത്ഥമുള്ള മൊണ്ടിക്കാരി എന്ന സ്ഥലത്ത് പ്രത്യക്ഷപ്പെട്ടു. വൈദികരുടെയും സന്യസ്തരുടെയും വിശദീകരണത്തിൽ പരിശുദ്ധ അമ്മയ്ക്കുള്ള അഗാധമായ ആകാംക്ഷയാണ് ഈ പ്രത്യക്ഷീകരണങ്ങളുടെ നിദാനം. ആദ്യമായി പിയറീനയ്ക്ക് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടപ്പോൾ റോസാ നിറത്തിലുള്ള വസ്ത്രം ധരിച്ച് തലയിൽ വെളുത്ത ആഭരണവും അണിഞ്ഞ രീതിയിൽ കാണപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മുഖം ദുഃഖപൂരിതമായിരുന്നു. അമ്മയുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീർ കണങ്ങൾ ധാരധാരയായി നിലത്ത് പതിച്ചിരുന്നു. അമ്മയുടെ മാറിടത്തിൽ 3 വാളുകൾ ഭേദിച്ചിരുന്നു. പ്രാർത്ഥന, പ്രായശ്ചിത്തം, പരിഹാരം എന്നിങ്ങനെ അമ്മ ഉരുവിട്ടുകൊണ്ടിരുന്നു. 1947 ജൂൺ 13-ാം തീയതി ശുഭവസ്ത്രധാരിയായി സുപ്രഭാതത്തിൽ ആശുപത്രിയിൽ പിയറീനയ്ക്ക് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടു. 3 വാളുകളുടെ സ്ഥാനത്ത് 3 റോസാ പുഷ്പങ്ങൾ, വെള്ള, ചുവപ്പ്, റോസ് സ്വർണ്ണ നിറത്തിലുള്ള 3 റോസാ പുഷ്പങ്ങളോടെയാണ് പ്രത്യക്ഷപ്പെട്ടത്. ഞാൻ നിങ്ങളുടെയും ലോകം മുഴുവൻ്റെയും എല്ലാ സന്യാസ സഭകളുടെയും ഇടവ വൈദികരുടെയും മധ്യസ്ഥയും അമ്മയുമാണ് എന്ന് അമ്മ പരിചയപ്പെടുത്തി. എല്ലാ മാസവും 13-ാം തീയതി മരിയാ ദിനമായി ആചരിക്കണമെന്നും അതിനു മുൻപുള്ള 12 ദിവസങ്ങൾ ഒരുക്ക പ്രാർത്ഥനകൾ നടത്തണമെന്നും അമ്മ അറിയിച്ചു. ജൂലൈ 13-ാം തീയതി റോസാ മിസ്റ്റിക്ക മാതാവിൻ്റെ തിരുനാളായി ആചരിക്കണമെന്നും അമ്മ അറിയിച്ചു. അതേ തുടർന്ന് 3 വാളുകളുടെയും 3 റോസാ പുഷ്പങ്ങളുടെയും അർത്ഥം അമ്മ വിശദീകരിച്ചു കൊടുത്തു. ഒന്നാമത്തെ വാൾ ദൈവവിളി നഷ്ടപ്പെടുത്തുന്ന സന്യസ്തരും ഇടവ വൈദികരും, രണ്ടാമത്തെ വാൾ മാരകപാപത്തിൽ ജീവിക്കുന്ന വൈദികരും സന്യസ്തരും, മൂന്നാമത്തെ വാൾ ദൈവവിളി നഷ്ടപ്പെടുത്തി തിരുസഭയെ പരിത്യജിച്ച് നിത്യജീവൻ നഷ്ടമാക്കിയവർ. വെളുത്ത റോസാപ്പൂവ് പ്രാർത്ഥന, ചുവന്ന റോസാപ്പൂവ് പാപപരിഹാരം പരിത്യാഗം, സ്വർണ്ണ നിറം പ്രായശ്ചിത്തം എന്നിങ്ങനെ അമ്മ അവർക്ക് അരുൾ ചെയ്തു കൊടുത്തു. ഡിസംബർ 8-ന് താൻ അമലോത്ഭവയാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മന്ദസ്മിതം തൂകി അമ്മ പ്രത്യക്ഷപ്പെട്ടു. ഡിസംബർ 8 മധ്യാഹ്നത്തിൽ 1 മണിക്കൂർ സമയം വരപ്രസാദ മണിക്കൂറായി ആചരിക്കണമെന്നും അമ്മ അറിയിച്ചു. അപ്രകാരം ആചരിക്കുന്നവർക്ക് ആത്മീയവും ഭൗതികവുമായ എല്ലാ അനുഗ്രഹങ്ങളും ലഭിക്കും എന്നും അമ്മ അറിയിച്ചു. 1973 ജൂലൈ 22-ാം തീയതി പരിശുദ്ധ അമ്മ വീണ്ടും പ്രത്യക്ഷപ്പെട്ട് താൻ മാതൃസ്നേഹത്തെക്കുറിച്ച് വെളിപ്പെടുത്തി. താൻ ലോകം മുഴുവൻ്റെയും കർത്താവായ ഈശോ മിശിഹായുടെയും മാതാവാണ് എന്ന് വെളിപ്പെടുത്തി. നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്നരുളി ചെയ്ത നിമിഷം മുതൽ പരിത്രാണ കർമ്മത്തിന്റെ അവസാന ഘട്ടം വരെ പരിശുദ്ധ അമ്മ ദൈവമാതൃത്വത്തിന് ഉദാത്തമായ മാതൃകയായിരുന്നു. മിസ്റ്റിക്ക എന്ന വാക്കിന്റെ അർത്ഥം മൗതിക ശരീരമെന്നാണ്. ക്രിസ്തുവിന്റെ മൗതിക ശരീരമായ തിരുസഭയുടെ മാതാവാണ് പരിശുദ്ധ അമ്മ.
മാതൃഭക്തി പ്രചരിപ്പിക്കണമെന്ന് നമ്മുടെ കർത്താവ് എന്നോട് ആവശ്യപ്പെട്ടു എന്ന് അമ്മ പിയറിനോട് അരുൾ ചെയ്തു. എന്താണ് തങ്ങൾ ചെയ്യേണ്ടത് എന്ന പിയറിനോട് ചോദ്യത്തിന് ഉത്തരമായി, വിശുദ്ധിയിൽ ജീവിക്കുക, നിങ്ങളുടെ ജീവിത സഹനങ്ങളെ വിശുദ്ധിയോടെ സ്വീകരിക്കുക, തങ്ങളുടെ കടമകളും ഉത്തരവാദിത്തങ്ങളും നിറവേറ്റുക എന്ന് അമ്മ പരിഹാരം ചെയ്യുക എന്നതിനർത്ഥമായി പറഞ്ഞു കൊടുത്തു. പ്രാർത്ഥന, പരിശുദ്ധ ജപമാല, പരിഹാരം എന്നിവയാണ് അമ്മ നിർദ്ദേശിച്ച മാർഗങ്ങൾ. വൈദികരുടെ രാജ്ഞി, തിരുസഭയുടെ അമ്മ, കുടുംബങ്ങളുടെ രാജ്ഞി, സമാധാനത്തിൻ്റെ രാജ്ഞി, അമലോത്ഭവ രാജ്ഞി, വൈദികരുടെ രാജ്ഞി എന്നീ നിലകളിലെല്ലാം അറിയപ്പെടുന്ന പരിശുദ്ധ അമ്മ നമ്മുടെ ജീവിത സഹനങ്ങളെ വിശുദ്ധിയിൽ സ്വീകരിക്കുവാനും നമ്മളുടെ കടമകളും ഉത്തരവാദിത്തങ്ങളും വിശ്വസ്തയോടെ നിർവഹിക്കുവാനും ആഹ്വാനം ചെയ്തു. അപ്രകാരം ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാ ഇടവ വൈദികരെയും സന്യസ്തരെയും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ നമുക്ക് സമർപ്പിക്കാം. വിശുദ്ധ റോസാ മിസ്റ്റിക്ക മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ.
യാചിച്ചിടണം.